ഇന്ന് ചേട്ടായിക്ക് ഡേ ഷിഫ്റ്റുള്ള ദിവസമാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ പിള്ളേരെയൊക്കെ റെഡിയാക്കി സ്കൂളിൽ കൊണ്ടാക്കി കേട്ടോ. തിരിച്ചു വന്നപ്പോഴത്തേക്കും മമ്മി ഉച്ചക്കത്തേക്കുള്ള പരിപാടികൾ ഓൾറെഡി തുടങ്ങിയായിരുന്നേ.
നാട്ടിൽ നിന്നൊരു ചെറിയ
ചെറിയ ഇടിഞ്ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത്തിരി മൂപ്പ് കൂടിയതായിരുന്നു, എന്നാലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് തോരൻ വെക്കാവുന്ന തരത്തിൽ. അപ്പം അത് തോരൻ വെക്കാനുള്ള പരിപാടിയിലാണ് മമ്മി.
എളുപ്പം കഴിയും അല്ലേ പരിപാടി?
അപ്പോൾ പണിയൊക്കെ പെട്ടെന്ന് തീരാൻ വേണ്ടി മമ്മി ഇടിഞ്ചക്ക ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിൽ ഒരടി അടിച്ചെടുക്കുവാണ്. എന്നിട്ട് നമ്മൾ ചതച്ചെടുക്കുക. അപ്പോൾ അതിലേക്കുള്ള അരപ്പും ഈ സമയത്തൊന്ന് ഒതുക്കി എടുത്ത് റെഡിയാക്കി വയ്ക്കാം.
എന്തല്ലേ മീ? അധികം വേകാൻ പാടില്ലല്ലേ തോരനായോണ്ട്? ആ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചതച്ചത് നല്ല തോരൻ പോലെ കിട്ടും അല്ലേ?
ഒന്നാക്കിയാൽ മതി. ഒരു പ്ലേറ്റ് എടുത്ത് അങ്ങോട്ട് വെക്കാം, വാരിയിടാൻ.
ഒതുക്കണം.
ചക്കയൊന്ന് ഞാൻ ഇതുപോലെ ഒന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട്.
കടുക്, കരിവേപ്പില രണ്ടെണ്ണം.
ഒരു മൂന്നാല് അരി ഇട്ടല്ലേ ഒന്ന് പൊട്ടി, അതിങ്ങനെ കിടന്ന് കടിക്കുമ്പോൾ ഒരു സുഖത്തിനല്ലേ, നല്ല ടേസ്റ്റിന്.
ആ, കുറച്ചരി, രണ്ട് ഉണക്കമുളക്, രണ്ട് കരിവേപ്പില. ഇനി അരപ്പിങ്ങോട്ട്
അരപ്പാ.
അരപ്പിടുന്നു. ഇട്ടല്ലേ പുഴുങ്ങിയതേ.
ആ, ഇത് ഉപ്പിട്ട് പുഴുങ്ങി ചതച്ച് വെച്ചേക്കുന്ന അരപ്പിനുള്ള കുറച്ച് ഉപ്പ്.
ഇനി അരപ്പിനുള്ള
അരപ്പൊന്ന് ചൂടായാൽ മതി അല്ലേ?
ഒന്ന് ചൂടായി ഇങ്ങ് വരുമ്പോൾ നമ്മൾ ഇടിച്ചു വെച്ച ഉപ്പിട്ട് വേവിച്ച് വെച്ചില്ലേ, ആ ചക്കയും കൂടി അങ്ങോട്ട് ഇടുന്നു.
ജസ്റ്റ് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം അല്ലേ?
ഇത് നല്ലോണം ഒത്തിരി അരി വേണമെങ്കിൽ നല്ല ടേസ്റ്റ് തിന്നാം. ഇതിപ്പോൾ ഇത് പെട്ടെന്ന് ഒന്ന് ഇടിച്ച് ചതച്ചുള്ള ഇച്ചിരി, അത് തന്നെയല്ല ചക്ക ഇച്ചിരി മൂത്ത് പോയതുവാ.
നമ്മൾ പെട്ടെന്ന്
അതുകൊണ്ട് ഒന്ന് വേവിച്ചെടുത്തു.
ഒന്ന് വേവിച്ചെടുക്കും, നല്ല ടേസ്റ്റിനായിരിക്കും. പക്ഷെ ഇത് കൊത്തി അരിയുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ അല്ലേ ടേസ്റ്റ് വരുന്നത്.
അതെ.
അപ്പോൾ ആ സമയത്ത് ഞാൻ പെട്ടെന്നൊരു പരിപ്പ് കറിയും കൂടെ വെക്കുകയാണെ. തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും പരിപ്പും എല്ലാം കൂടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്ത് കുറച്ച് പാലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി അതിനകത്തോട്ടിട്ടൊന്ന് വേവിച്ച്. ഇത് സിമ്പിളായിട്ടുള്ള കറിയാണ്. തേങ്ങ അരച്ച് വെച്ചാലാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വേവിച്ചെടുത്ത് കടുകും പൊട്ടിച്ച് അതിനകത്തോട്ടിട്ട് ഒന്ന് ഇതാക്കിയെടുത്തു. അപ്പം ഇന്ന് സ്വാൻസിന്ന് അനീത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടവർ ഇത് കണ്ടു കാണുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി ഇടിഞ്ചക്ക തോരനും ഇന്നലത്തെ കുറച്ച് വാഴച്ചുണ്ടും പയറും കൂടെ തോരനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ ഉണ്ടു. അങ്ങനെയായിരുന്നു.